Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ മാട്രൺ ഗ്രേഡ് വണ്ണിന്റെ മെയിൻ എക്സാമിനേഷന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ മാട്രൺ ഗ്രേഡ് വൺ മെയിൻ എക്സാമിനേഷന്റെ ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. പരീക്ഷ എന്നാണെന്നും ഓരോ ജില്ലയിലും എത്ര ആളുകളുണ്ട്, എപ്പോഴാണ് ഹോൾ ടിക്കറ്റ് ലഭിക്കുക തുടങ്ങിയ വസ്തുതകൾ മുഴുവൻ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ അതുകൂടാതെ ഇതിന്റെ സിലബസ് കൂടി നമ്മളൊന്ന് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ മാട്രൺ ഗ്രേഡ് വൺ ആണ്. അപ്പോൾ ഇന്നാണ് ഇതിന്റെ ഒരു ഇത് വന്നത്. എക്സാം എപ്പോഴാണ്? നവംബർ മാസത്തിലാണ് എക്സാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നവംബർ എട്ടാം തീയതിയാണ് പരീക്ഷ. നവംബർ എട്ടിനാണ് പരീക്ഷ. നവംബർ എട്ടിന് നവംബർ എട്ടിനാണ് മാട്രൺ ഗ്രേഡ് വണ്ണിന്റെ മെയിൻ എക്സാമിനേഷൻ. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മാട്രൺ ഗ്രേഡ് വണ്ണിന്റെ കാറ്റഗറി നമ്പർ. മെയിൻ എക്സാമിനേഷൻ ആണ്. Social justice woman and child development ഡെവലപ്മെന്റിലേക്കാണ്. Direct recruitment ആയിട്ടാണ് ഇത് വരുന്നത്. ഏകദേശം എന്താണ് ഏറ്റവും മികച്ച ഒരു പരീക്ഷ തന്നെയാണ്. ഇതിന്റെ കൺഫർമേഷൻ്റെ ആവശ്യമില്ല. ഹോൾ ടിക്കറ്റ് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ലഭ്യമാകും. ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതലാണ്. നവംബർ എട്ടാം തീയതിയാണ് മാട്രൺ ഗ്രേഡ് വണ്ണിന്റെ പരീക്ഷ. ഒ എം ആർ പരീക്ഷയാണ്. അതുപോലെ നമുക്ക് മലയാളത്തിലുമാണ്, ഇംഗ്ലീഷ് മാത്രമേ ഇംഗ്ലീഷിലുള്ളൂ. ഒന്നര മണിക്കൂറുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് പേരാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത്. മാട്രൺ ഗ്രേഡ് വൺ പരീക്ഷ എഴുതുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് പേരാണ്. അപ്പൊ നവംബർ എട്ടാം തീയതിയാണ് പരീക്ഷ. തിരുവനന്തപുരം ജില്ലയുടെ എല്ലാ ജില്ലക്കും എട്ടാം തീയതിയാണ്. തിരുവനന്തപുരത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് പേരാണ് ഈ ഒരു പരീക്ഷയ്ക്ക് എന്താണ് മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നത്. അതുപോലെ കൊല്ലം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് പേരാണ് ഈ ഒരു മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് പേരാണ്. ഓർക്കുക, ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. നവംബർ എട്ടിന് പരീക്ഷ. അത് വെള്ളിയാഴ്ചയാണ് എന്ന് ഓർക്കുക. വെള്ളിയാഴ്ചയാണ്, ഒന്നര മണിക്കൂറാണ് പരീക്ഷ എന്നും കൂടി ഓർക്കുക. ഇനി പത്തനംതിട്ട ജില്ലയിലേക്ക് വന്നാൽ അവിടെ നാനൂറ്റി ഒൻപത് പേരാണ് ഈ പരീക്ഷ എഴുതുന്നത്. പത്തനംതിട്ട ജില്ലയിൽ നാനൂറ്റി ഒൻപത് പേർ. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്താണെന്നാണ് തോന്നുന്നത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. തൊട്ടു പിന്നാലെ കൊല്ലത്തേക്ക് എത്തുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട്, പത്തനംതിട്ട എത്തുമ്പോൾ നാനൂറ്റി ഒൻപത്. ഇനി കോട്ടയം ജില്ലയിലേക്ക് വരുമ്പോഴോ അവിടെ അറുന്നൂറ്റി അഞ്ച് പേരാണ് മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ അറുന്നൂറ്റി അഞ്ച്. എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ അവിടെ എഴുന്നൂറ്റി പതിനാറ് പേര് യോഗ്യത നേടിയിട്ടുണ്ട്. കോട്ടയം എറണാകുളം ജില്ലയിൽ എഴുന്നൂറ്റി പതിനാറ്, കോട്ടയം അറുന്നൂറ്റി അഞ്ച്. അപ്പോൾ എറണാകുളം എഴുന്നൂറ്റി പതിനാറ് പേരാണ് യോഗ്യത നേടിയിരിക്കുന്നത്. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാലോ അവിടെ അഞ്ഞൂറ്റി പതിനഞ്ച് പേർ യോഗ്യത നേടിയിട്ടുണ്ട്. അഞ്ഞൂറ്റി പതിനഞ്ച് പേരാണ് തൃശ്ശൂർ ജില്ലയിൽ യോഗ്യത നേടിയ ആളുകൾ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ. ഇനി നമ്മൾ പാലക്കാട് ജില്ലയിലേക്ക് വന്നാലോ പാലക്കാട് ജില്ലയിൽ എഴുന്നൂറ്റി പത്തൊൻപത് പേർ, പാലക്കാട് ജില്ലയിൽ എഴുന്നൂറ്റി പത്തൊൻപത് പേർ യോഗ്യത നേടിയിട്ടുണ്ട് മെയിൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. കോഴിക്കോട് ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നാൽ കോഴിക്കോട് ജില്ലയിൽ ആയിരത്തി ഇരുപത്തിരണ്ട് പേര് main exam matron grade one main examination എഴുതാൻ യോഗ്യത നേടിയ ആളുകളാണ് ആയിരത്തി ഇരുപത്തി രണ്ട് പേര്. കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് ഈ ഒരു പരീക്ഷ എഴുതാനുള്ള യോഗ്യത നേടിയിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഇത്രയും ജില്ലകൾക്കാണ് മെയിൻ എക്സാമിനേഷൻ നടക്കുന്നത്. Matron grade one main examination എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാറ്റഗറി നമ്പർ, നവംബർ എട്ട് വെള്ളിയാഴ്ചയാണ് പരീക്ഷ. കൺഫർമേഷന്റെ ആവശ്യമില്ല, കാരണം മെയിൻ എക്സാമിനേഷൻ ആണ്. ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത് ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ്. പാർട്ട് വണ്ണ്, രണ്ട്, മൂന്ന്, അഞ്ച് എന്നിവ എന്താണ് മലയാളത്തിലും പാർട്ട് ഫോർ ആയ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലുമാണ് പരീക്ഷ. ഒന്നര മണിക്കൂറാണ് പരീക്ഷയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും ജില്ലകളുടെ വിശദാംശങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി എന്ന് കരുതുകയാണ്. കൃത്യമായി ഈ ഈ ഒരു പരീക്ഷ നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ മികച്ച തയ്യാറെടുപ്പുകൾ നടത്തുക. ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മുടെ എൽ ഡി സിയുടെ സിലബസ് ആണ്, നമ്മുടെ എൽ ഡി സിയുടെ സിലബസ് ആണ് എന്ന് കൂടി മനസ്സിലാക്കുക. Matron grade one L D സിയുടെ ഒരു സിലബസ് ആണ്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് കൃത്യമായി എഴുതിയെടുക്കാൻ പറ്റും. ചരിത്രത്തിന് അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രം അഞ്ച്, ധനതത്വശാസ്ത്രം അഞ്ച്, ഇന്ത്യൻ ഭരണഘടന അഞ്ച്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറ് മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാകായികം സാഹിത്യ സംസ്കാരം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്. ഇങ്ങനെയാണ് നൂറ് മാർക്കിന്റെ പരീക്ഷ വരുന്നത്. അപ്പോൾ matron grade one matron grade one എന്ന് പറയുന്ന ഈ തസ്തിക എൽ ഡി സിയുടെ സെയിം സിലബസ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വസ്തുതകൾ, ഈ നൂറ് മാർക്കിന്റെ പഠനം നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. കാരണം പലരും എൽ ഡി സിക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ ആ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ മാട്രൺ ഗ്രേഡ് വൺ പരീക്ഷ കൂടി എഴുതുക, നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ ഇത്തരത്തിലാണ് കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടത്. അപ്പൊ സിലബസ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. എൽ ഡി സിയുടെ സിലബസ് ആണ്, വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പൊതുവായിട്ടുള്ള സിലബസ് ആണ് ഇവിടെ നമ്മൾ പറയുന്നത്. അപ്പൊ ഇതാണ് സിലബസ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പി ഡി എഫ് നോട്ടുകളും ഓഡിയോ ക്ലാസ്സുകളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ടെലഗ്രാം ചാനലായ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് ലഭ്യമാക്കുന്നതാണ്. അതുപോലെ മറ്റ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ടെലഗ്രാമിൽ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ ലിങ്ക് കിടക്കുന്നുണ്ട്, അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം, ലിങ്ക് വേണമെങ്കിൽ അത് നിങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ആരെങ്കിലും ഈ പരീക്ഷ എഴുതുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൂടി ഒന്ന് ചെയ്ത് അവർക്ക് കൊടുക്കുക, അവർക്കിതൊന്ന് ഉപകാരപ്പെടട്ടെ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.